കുറച്ച് ദിവസമായിട്ട് മോൻ അങ്ങനെ karatte ക്ലാസ്സിന് പോയി തുടങ്ങിയിട്ടുണ്ട്. അവന്റെ അഞ്ച് യൂണിഫോമിന് അളവ് കൊടുത്തിട്ട് ഇന്നാണ് യൂണിഫോം കിട്ടിയിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും യൂണിഫോം കിട്ടിയപ്പോഴും ഇവനെ കിട്ടാത്ത കാരണം കൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു മൂപ്പരാൾക്ക്. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന സാധനം കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഇപ്പൊ ഈ പ്രകടനങ്ങൾക്ക് കാണുന്നത്. പിന്നത്തെ ആവശ്യം തിങ്കളാഴ്ച സ്കൂളിലേക്ക് ചെയ്യാനുള്ള art വർക്കിന്റെ കാര്യങ്ങളായിരുന്നു. ഈ പണി പിന്നെ എനിക്കുള്ളതാണ്. സ്കൂളിലത്തെ chart വർക്കൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്ന കാരണം കൊണ്ട് മൂപ്പരാൾ അത് സ്കൂളിൽ നിന്ന് ഏറ്റിട്ട് പോലും ചെയ്യാറുണ്ട് കേട്ടോ. ചിത്രം വരയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ചേട്ടനെ കൊണ്ട് കൊണ്ടിരിപ്പിച്ച സാധനമാട്ടോ ഇത്. അത് കാരണം കൊണ്ട് തന്നെ ഇപ്രാവശ്യം കളി സാധനങ്ങളൊന്നും അധികം വേണ്ടെന്നാട്ടോ മൂപ്പരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊണ്ടുവരണ്ടാന്ന് പറഞ്ഞാൽ അച്ഛൻ കൊണ്ടുവരുന്ന അവനെ പിന്നെ അറിയാം. പെന്നിന്റെ സെറ്റ് പോരാണ്ട് തന്നെ എന്റെ മിഷീന്റെ സാധനങ്ങളും സ്കെയിലുകളൊക്കെ മൂപ്പരാളോട് കൊണ്ടു വെച്ചിട്ടുണ്ട്. ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സാധനങ്ങളില്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ പകുതിക്ക് വെച്ച് എണീറ്റ് പോയില്ല വെച്ചിട്ട് എല്ലാ സാധനങ്ങളും മുന്നേ തന്നെ മൂപ്പരാൾ കൊണ്ടു വെച്ച് തരും. ഞാൻ ഈ ഇരിക്കണ പോലെ എഴുത്തുകുത്തിനെ അതേപോലെ വരയ്ക്കാനും ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടെന്ന് കമന്റ് ചെയ്യണേ. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടാരും. അപ്പൊ ഇത് ഏറെക്കുറെ നമ്മുടെ art വർക്കൊക്കെ കഴിയാറായിട്ടുണ്ട്. ടീച്ചർ മൊത്തം 3 പേർക്കാണ് art വർക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിലൊരാളായിരുന്നു മൂപ്പരാള്. വീഡിയോ ഉൾപ്പെടുത്തുന്ന സമയത്ത് സ്റ്റിച്ചിങ് വീഡിയോയുടെ ഓഫ്ലൈൻ ക്ലാസ് ഒക്കെ എടുക്കുമെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. അതേപോലത്തെ സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോസ് കൂടുതൽ ഉൾപ്പെടുത്താനും പറയുന്നുണ്ട്. നമ്മുടെ ചാനലിലെ സ്റ്റിച്ചിങ് വീഡിയോ ആണോ അത് ഫാമിലി വ്ളോഗാണോ നിങ്ങൾക്ക് ഇഷ്ടം ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇഷ്ടമാണെന്ന് ഒന്ന് ലൈക്ക് ചെയ്യണം എല്ലാവരും.